വീട്ടിൽ രണ്ട് പുതിയ ഗസ്റ്റ് വന്നതോടുകൂടി രാവിലെ തന്നെ എണീറ്റിട്ട് അവരുടെ അടുത്ത് വന്ന് സുഖവിവരം അന്വേഷിക്കലാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ പതിവ്, കുറച്ച് ദിവസം എന്നല്ല, വെറും രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, നിനക്ക് വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടുവോ, സുഖമാണോ, ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ഡോണും കൂടി. ഏതമോനാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ അമ്മയുടെ ചെടിത്തോട്ടത്തിൻ്റെ പരിപാടിയിലേക്ക് പോയത്. അമ്മ നട്ട് വളർത്തിയ ആ ഒരു ശംഖുപുഷ്പം വളർന്ന് പന്തലിച്ച് കാട് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാമ്മേനെ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് കാരണവരായിട്ട് മുറ്റത്ത് കസേരയൊക്കെ ഇട്ടിട്ട് ദേ ഡോണു ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡോണു ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ എണീറ്റ് പോരും. പക്ഷേ ഏതുമോനാണെന്നുണ്ടെങ്കിൽ പാതിരാത്രി ആവണം കിടന്നുറങ്ങാനായിട്ട്. അതേപോലെ തന്നെ അത്രയും ലേറ്റായിട്ടാണ് അവൻ എണീറ്റ് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടൻ കളിക്കാനില്ലാത്ത കാരണം എൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ അവൻ്റെ ഫുള്ള് കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മേനെ കാണാനില്ല. അങ്ങനെ അമ്മയുടെ സൗണ്ട് ഇട്ട് പോയി നോക്കി കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ കിടന്ന് എന്തോ പിച്ചും പേയും പറയുന്നുണ്ട്. പണ്ടത്തെ കാരണവന്മാർ പറയത്രേ, കായ്ബലം തരാത്ത എന്തെങ്കിലും മരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ചീത്ത പറഞ്ഞ് ചൂലുകൊണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ബലം തരുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് രണ്ടായിരത്തി മൂന്നില് എന്തോ നട്ട് വളർത്തിയ നെല്ലിക്കപ്പുളിയാണ് കേട്ടോ. നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയാം, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്നറിയില്ല. അതിനെ ചവിട്ടുന്നു, കുത്തുന്നു, ചീത്ത പറയുന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് രണ്ടായിരത്തി മൂന്നില് നട്ട് വളർത്തിയിട്ട് ഇതുവരെ അതിലൊരു സാധനം പോലും ഉണ്ടായിട്ടില്ല എന്ന്. ഇനിയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അങ്ങനെ ചെയ്യണത്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇതേപോലത്തെ അമ്മമാർ? അങ്ങനെ അമ്മയുടെ അവിടുത്തെ സൈക്കിക് പരമായിട്ടുള്ള നീക്കങ്ങൾ, ചവിട്ടും കുത്തും അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ റെഡി ആയിട്ട് പോകാൻ നിൽക്കുന്നത് അമ്മയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മാമ്മേനെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാൻ റെഡിയായി. ഞാനാണെന്നുണ്ടെങ്കിൽ ഏതുമോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇട്ടിരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. സ്റ്റിൽ അത് ലൂസ് തന്നെയാണ്, ഞാൻ ഷേപ്പ് ചെയ്യാൻ നിന്നിട്ടൊന്നുമില്ല. പിന്നെ പോരാത്തതിന് ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ കുറച്ച് കാറ്റൊക്കെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ലൂസ് ഡ്രസ്സ് ഇട്ടതാണ്. അങ്ങനെ ദേ ഡോണുവിനെ റെഡിയാക്കി കഴിഞ്ഞ് ഏതമോനെ റെഡിയാക്കി കഴിഞ്ഞ് ഇവരെ റെഡിയാക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ കാര്യം നേടിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ അമ്മാമ്മേനെ കണ്ടു. അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ അമ്മയുടെ പ അമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പള്ളിയിൽ എന്തായാലും കയറിയേ പറ്റുള്ളൂ ഏതപ്പന്. അങ്ങനെ ഞങ്ങൾ ആ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ ദേ ഏതമോനാണെന്നുണ്ടെങ്കിൽ ഈശോൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇവന്മാരുടേതായിട്ടുള്ള കുറച്ച് കളികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വേറൊരു ഷോപ്പിംഗ് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടി ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. മെയിനായിട്ട് കുറച്ച് ഗ്ലാസ്, കാരണം ചായ കുടിക്കാനുള്ള ഗ്ലാസ് എൻ്റെ രണ്ട് പുത്രന്മാരും ഓരോന്നോരോന്ന് എറിഞ്ഞ് പൊട്ടിച്ച്, എറിഞ്ഞ് പൊട്ടിക്കല്ല, ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ താഴെ വീഴും, അങ്ങനെ പൊട്ടിച്ച് പോയി. ഇനിയിപ്പോൾ ആകെ രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ഗ്ലാസ് വാങ്ങി. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളുമേ വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷീറ്റ് കവറും വാങ്ങിയിട്ടോ. അപ്പം നമ്മൾ ട്രാൻസ്പെറൻറ്റ് കവറാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, അമ്മയ്ക്ക് ചൂല് വേണമെന്നും പറഞ്ഞിട്ട് ചൂലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി പിള്ളേർക്ക് കൊടുക്കാനുള്ള പാപ്പൊക്കെ കൊടുത്ത് ഇതേ ഡൈനിങ് ടേബിളുമേ കവർ ഇട്ടു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thanks for watching. Bye.